ശ്രീനാരായണ ഗുരുവിന്റെ ദർശനഗരിമ ദേശവ്യാപകമായി പ്രചരിപ്പിക്കുകയും ശിവഗിരിയുടെ പ്രഭാവം കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും എത്തിക്കുകയും ചെയ്ത ശാശ്വതീകാനന്ദ സ്വാമികളുടെ അകാല വിയോഗം ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്ക് തീരാ നഷ്ടമാണെന്നും സ്വാമിയുടെ തപ്തസ്മരണകൾ സംഘടനാ പ്രവർത്തകർക്ക് എന്നും ഊർജം പകരുമെന്നും സ്വാമി പ്രേമാനന്ദ പറഞ്ഞു. S N D P യോഗം കോഴിക്കോട് യൂണിയൻ സംഘടിപ്പിച്ച സ്വാമി ശാശ്വതീകാനന്ദ സ്വാമിയുടെ ഇരുപത്തിനാലാമത് സമാധി ദിനാചരണ ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിസ്വാർത്ഥമായിട്ടുള്ള സേവനത്തിന്, പണത്തിന് മാത്രം ആഗ്രഹിക്കാതെ നിസ്വാർത്ഥമായ സേവനം, ആതുര സേവനം. നമുക്കറിയാൻ സാധിക്കും, പാരമ്പര്യ വൈദ്യന്മാർ വിഷ ചികിത്സ.
ചടങ്ങിൽ S N D P യോഗം ഡയറക്ടർ ബാബു പൂതമ്പാറ മുഖ്യ പ്രഭാഷണം നടത്തി.
പുറവും
യൂണിയൻ പ്രസിഡന്റ് ഷനൂപ് താമരക്കുളം അധ്യക്ഷത വഹിച്ചു.
ഏറ്റവും അഗാധമായ രീതിയിൽ
യൂണിയൻ സെക്രട്ടറി സുധീഷ് കേശവപുരി, യൂണിയൻ ഭാരവാഹികളായ രാജീവ് കുഴിപ്പള്ളി, K Binukumar, P K Bharathan master, V Surendran, Leela Vimaleshan, Lalitha Raghavan, Mohandas Kovoor, P K Vimaleshan എന്നിവർ പ്രസംഗിച്ചു.
പരമ്പരയിലെ ശ്രേഷ്ഠരിൽ ഏറ്റവും ഉന്നത സ്ഥാനീയനായിരുന്നു ഗുരുവിന്റെ ഏകലോക സിദ്ധാന്തവും ഗുരുവിന്റെ മതാതീത ആത്മീയതയുടെ പ്രസക്തി ലോക ഏതാണ്ട് ലോകത്തെമ്പാടും സഞ്ചരിച്ച് പ്രചരിപ്പിക്കുന്നതിൽ ശാശ്വതീകാനന്ദ സ്വാമികൾ ദത്തശ്രദ്ധനായി. വളരെ ചെറുപ്പത്തിൽ തന്നെ ശിവഗിരി ധർമ്മസംഘത്തിൽ അംഗമാവുകയും മുപ്പത്തി എട്ടാം വയസ്സിൽ ധർമ്മസംഘത്തിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ സെക്രട്ടറിയായും പിന്നീട് ധർമ്മസംഘത്തിന്റെ പ്രസിഡന്റായും ഒക്കെ സൂര്യ തേജസ്സോടുകൂടി പ്രവർത്തിച്ച അതുല്യമായ വാക്കുകൾക്ക് അതീതമായ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു ശാശ്വതീകാനന്ദ സ്വാമി. അർദ്ധരാത്രിയിൽ സൂര്യൻ ഉദിച്ചതുപോലെയുള്ള പ്രഭാവത്തോടു കൂടിയായിരുന്നു അദ്ദേഹത്തിന്റെ ശരീരവും മുഖകാന്തിയും. ആര് കണ്ടു കഴിഞ്ഞാലും അദ്ദേഹത്തെ എണീറ്റ് നിന്ന് വണങ്ങിപ്പോകുമായിരുന്നു.
പരിപാടിയിൽ വെച്ച് എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായ ശാഖാ ഭാരവാഹികളെയും ശാഖയിൽ നിന്നും S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ആദരിച്ചു.
അത്രമാത്രം.
സാഹചര്യമാണ് നിലനിൽക്കാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ സമുദായ സംഘടനയെ ശക്തമാക്കാനുള്ള പ്രവർത്തനങ്ങള് ഓരോ ശാഖായോഗങ്ങളും നടത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മുടെ കോവിഡിന് ശേഷം ശാഖകളിലെ പല ശാഖകളിലും പ്രായമുള്ള ആളുകൾക്ക് പ്രവർത്തിക്കാൻ സാധിക്കാത്ത സാഹചര്യങ്ങള്, ചില ശാഖകളിൽ ചില സൗന്ദര്യ പിണക്കങ്ങള്, ഇറങ്ങാത്ത പ്രശ്നങ്ങള്, അങ്ങനെ പല പല പ്രശ്നങ്ങളുമായിട്ട് നിൽക്കുകയാണ്. എല്ലാ
ഒന്നൂടെ ഓക്കെ.